നമുക്ക് തോന്നും എല്ലാ മൺതരിയും ഒരുപോലെയാണ്, എല്ലാ കടുകുമണിയും ഒരുപോലെയാണ്, എല്ലാ മഞ്ചാടിക്കുരുവും ഒരുപോലെയാണ്, മിക്കവാറും മനുഷ്യർ ഒക്കെ ഏതാണ്ട് ഒരുപോലെയാണ് എന്നൊക്കെ തോന്നുമല്ല. സൃഷ്ടിയിൽ ഒരു ലഘു കണം പോലും, ഒരു ഏറ്റവും ചെറിയ കണം പോലും അതിൻ്റേതായ വ്യക്തിത്വം അല്ലെങ്കിൽ സ്വത്വം നിലനിർത്തുന്നുണ്ട്. ആ സ്വത്വമാണ് അതിനെ മറ്റൊന്നുമായിട്ട് ഇടപഴകാനും ചേരാനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന സംഗതി. അപ്പോൾ ഈ ഗുണങ്ങളുടെ പ്രഭാവം കൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത് എന്നർത്ഥം. പ്രകൃതിയിൽ ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. പ്രകൃതിയിലുള്ള ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് പ്രപഞ്ചം രൂപപ്പെട്ടു വരികയാണ്. എൻ്റെ ദേഹത്തിലുള്ള ജീവകോശങ്ങൾ ഓരോന്നിനും അതിൻ്റെ സ്വഭാവമുണ്ട്. പക്ഷേ ആ കോശങ്ങൾ ഓരോ സ്ഥാനത്തെത്തുമ്പോൾ അവിടെയുള്ള പ്രത്യേക സംഘാതവുമായി ചേർന്നിട്ട് അല്ലെങ്കിൽ അതിനായി രൂപാന്തരപ്പെട്ടിട്ട് അതിൽ അണിചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഈ കോശങ്ങളൊക്കെ ആരാണ് മിടുക്കൻ ആരാണ് കേമൻ എന്ന് ശണ്ഠ കൂടാൻ തുടങ്ങിയാലോ കഷ്ടമായിരിക്കും. ഇപ്പോൾ കാലിലെ കോശങ്ങൾ പറയുകയാണ്, നിങ്ങളെ ഞാൻ ചുമന്ന് നടന്നു തുടങ്ങിയിട്ട് കാലം കുറേയായി, അതുകൊണ്ട് ഈ പണി ഇനി എനിക്ക് പറ്റില്ല, നിങ്ങളെൻ്റെ യജമാനനൊന്നുമല്ല, ഞാനിനി മുകളിൽ നടക്കാം, നിങ്ങൾ തലകുത്തി നടക്ക് പറഞ്ഞാൽ ശരിയാവുമോ? ജനിച്ച നിമിഷം തൊട്ട് മരിക്കുവോളവും നിർത്താതെ മിടിക്കുന്ന ഹൃദയം, ആട്ടെ ആട്ടെ ഈ സമ്പ്രദായം പറ്റില്ല, ഒരു കാഷ്വൽ ലീവെങ്കിലും എനിക്ക് വേണം എന്ന് പറഞ്ഞാലോ? അപ്പോൾ ഒരു സംഘാതത്തിൻ്റെ ചേരുവകളൊക്കെ ആ സംഘാതത്തിൻ്റെ താല്പര്യത്തിന് മുൻനിർത്തി കൂട്ടായ്മയായി നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗുണങ്ങളാണ് നമ്മളെ കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ഒരാൾക്ക് ഒരഭിരുചി ഉണ്ടാകുന്നത് അയാളിലുള്ള ഗുണഭേദങ്ങളുടെ തലനാരിഴ കീറിയ വ്യത്യാസം കൊണ്ടാണ്. ഞാൻ എന്തുകൊണ്ടൊരു എഴുത്തുകാരനായി എന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഉള്ളിലുള്ള വാസനകൾ അങ്ങനെ ഒരു പ്രേരണ തരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അടിസ്ഥാനപരമായിട്ട് ഗുണങ്ങളുടെ ഒരു പ്രത്യേക ചേരുവയാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന് അധമത്വമോ അല്ലെങ്കിൽ മേലധികാരിത്വമോ ഒന്നും കൽപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നർത്ഥം. പ്ലാവിൽ ചക്കയുണ്ടാകുന്നത് അതിൻ്റെ സ്വഭാവ ഗുണമാണ്, മാവിൽ മാങ്ങയുണ്ടാകുന്നത് അതിൻ്റെ സ്വഭാവ ഗുണമാണ്. ചക്കയാണോ മാങ്ങയാണോ ഉച്ചനീചത്വങ്ങളിൽ എങ്ങനെ എവിടെയാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഭ്രാന്താണ് വാസ്തവത്തിൽ. അതിൽ ഉച്ചവുമില്ല നീചവുമില്ല, രണ്ടും ഒരുപോലെ പ്രഥമ ഗണനീയങ്ങളാണ് എന്നർത്ഥം.